ഇവിടെ ഒരു സ്പാ ഉണ്ടായിരുന്നു.
ആ, അല്ലേ? എന്ത് സ്പായാണ്?
അവിടെ അതാണല്ലോ ഈ ആയുർവേദ സ്പാ എന്ന് പറഞ്ഞാണല്ലോ നടത്തല്.
ആയുർവേദ സ്പാ. ആ ആ ആ
അതിൻ്റെ അകത്തൊരു അനാശാസ്യം നടക്കുന്നെന്ന് പോലീസിന് വിവരം.
ഇൻഫർമേഷൻ കിട്ടി.
അവർ വന്നു 11 പേരെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
11 പേരെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ. ഈ പ്ലേസിന് എന്താ പറയുക? പ്രോപ്പർ പ്ലേസ് Vyttila Junction.
ഇത് വൈറ്റില ജംഗ്ഷൻ.
Okay, Vyttila ജംഗ്ഷനെ ഞെട്ടിക്കുന്ന ഒരു റെയ്ഡാണ് ഇപ്പോൾ മരട് പോലീസ് നടത്തിയിരിക്കുന്നത്. ഈ ആർട്ടിക് എന്ന് പറഞ്ഞ ഹോട്ടലിലെ ഒരു സ്പാ, അതായത് ആയുർവേദ സ്പാ എന്തോ മറ്റുമാണ്. ആ സ്പാ പ്രവർത്തിക്കുന്നതായും അതുമായി ബന്ധപ്പെട്ട് അവിടെ അനാശാസ്യ പ്രവൃത്തി നടക്കുന്നതായും പോലീസിന് ഇൻഫർമേഷൻ കിട്ടി. പോലീസ് ഒരു മിന്നൽ റെയ്ഡാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആ റെയ്ഡിൽ 11 പേരോളമാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് കിട്ടുന്ന വിവരം. ഇപ്പോൾ മുകളിലത്തെ ഒരു റൂമിലാണെന്ന് തോന്നുന്നു റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പോലീസുകാർ ഈ ആർട്ടിക് ഹോട്ടലിൻ്റെ മുകളിലത്തെ റൂമിലേക്ക് പോയിട്ടുണ്ട്. ആളുകളെല്ലാം വളരെ പരിഭ്രാന്തരായി ഈ വൈറ്റില ജംഗ്ഷനിൽ എന്താണെന്നറിയാൻ കൂടിയിട്ടുണ്ട്. എന്തായാലും ഹോട്ടൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്പായിലെ അനാശാസ്യ പ്രവൃത്തി നടക്കുന്നു എന്ന വിവരം ലഭിച്ചതുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ ഇങ്ങനെ ഒരു റെയ്ഡ് നടത്തിയിരിക്കുന്നത്. പ്രതികളെ പിടിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞ പ്രാഥമിക വിവരം. ഈ സ്പായുമായി ബന്ധപ്പെട്ട് നടത്തിയ റെയ്ഡിലെ പെൺകുട്ടികളടക്കം പിടിക്കപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ആംബുലൻസ് പോലെ തോന്നിക്കുന്ന ഒരു വലിയ വണ്ടി പോലീസാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പാടില്ല. ഞാൻ 5 മണിക്ക് ഇതിൽ പോയപ്പോൾ ഇവിടെ കുറേ പോലീസുകാരും ഈ ട്രാവലറൊക്കെ കൂടെ കിടപ്പുണ്ടായിരുന്നു.
ഈ വണ്ടിയൊക്കെ ഉണ്ടോ? വലിയ വണ്ടിയൊക്കെ ഉണ്ടോ? ഓ, ട്രാവലറൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ, ഞാൻ വണ്ടി ബസ്സിലായിരുന്നു.
ആ, ചേട്ടൻ എന്ത് ചെയ്യാ?
ഞാൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു.
ആ ആ, ഓക്കെ ഓക്കെ.
വർക്ക് ആയിട്ട് ഞാൻ എറണാകുളത്തോട്ട് പോകണമായിരുന്നു. അപ്പോൾ 5 മണി തൊട്ട് ഈ വണ്ടി, പോലീസ് വണ്ടിയൊക്കെ ഇവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു.
ആ, ഒരുപാട് പോലീസുകാരുണ്ടല്ലേ?
ആ,
അപ്പം എനിക്കൊന്ന് ഒരുപാട് പ്രതികളാരെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല.
ആ, 6 പേരല്ലേ? ഓ, 6 പേര്. 6 പേരെ കൊണ്ടുപോയോ? ആ ഹാ ഹാ. പെൺകുട്ടികളടക്കം ഉണ്ടെന്നാണ് പറയുന്നത്.
നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പാടില്ല.
11 പെൺകുട്ടികളുണ്ടെന്നാണ് നമുക്ക് ഇവിടെ നിൽക്കുന്നവരിൽ നിന്നുള്ള ഒരറിവ്. അല്ല, അത് കുഴപ്പമില്ല. പ്രാഥമികമായിട്ട് ജനങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. 11ഓളം പെൺകുട്ടികളുണ്ടെന്നാണ് പറയുന്നത്. ഇവർ ഏതെങ്കിലും നമുക്ക് അറിയാവുന്നവരാണോ അല്ലയോ ഒന്നൊന്നും നമുക്കറിയില്ല. ഇവിടെ തന്നെ ഉള്ളവരാണോ, എന്താണ് ഇവിടെ നടന്നിരുന്നത് എന്നെല്ലാം ഇനി പോലീസ് തന്നെ വിശദീകരണം നൽകിയാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും 6 പേരെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഇപ്പോൾ തുടങ്ങിയതല്ലേ ഇത്. വൈകുന്നേരം ഒരു 5 മണിക്ക് ഇവിടെ വരുമ്പോഴും ഇവിടുത്തെ അടുത്ത് കണ്ടൊരു ചേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ പോലീസും മറ്റു വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസ് നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. 11ഓളം പെൺകുട്ടികളുണ്ടെന്നാണ് ഇവിടെ നിൽക്കുന്നവരടക്കം പറയുന്നത്. അത് എത്രത്തോളം വസ്തുതാപരമാണെന്നുള്ളത് പോലീസ് തന്നെ അറിയിക്കും. ആ പെൺകുട്ടികൾ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, ഇനി പ്രായപൂർത്തിയായവരാണോ അല്ലാത്തവരാണോ, ഇത് ഇതിനു മുമ്പ് ഇവിടെ നടക്കുന്നുണ്ടോ? ഒരുപാട് കാലമായിട്ടുള്ളൊരു ഹോട്ടലാണിത്. കുറേ നാളായിട്ടുള്ള ഹോട്ടലല്ലേ? അല്ലേ?
ഓക്കെ ഓക്കെ, ഒരു 5-6 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരുന്നൊരു ഹോട്ടലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 5-6 വർഷമായിട്ട് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടക്കുന്നതാണ്, ഒന്നും അറിയില്ല. പോലീസ് എന്തായാലും കിട്ടിയ ഇൻഫർമേഷന് പുറത്ത് ഒരു റെയ്ഡ് നടത്തി ഇപ്പോൾ ഇങ്ങനെ ഒരു അനാശാസ്യ പ്രവൃത്തി ഇവിടെ നടക്കുന്നുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട പ്രതികളെ പിടിക്കുന്നു എന്നുമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ വൈറ്റില ജംഗ്ഷനിൽ കൂടിയിരിക്കുന്ന ആളുകൾ പറയുന്നത് ഇവിടെ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവർക്ക് റേറ്റും മറ്റു കാര്യങ്ങളും എല്ലാം ഇവർക്കടക്കം അറിയാം. അപ്പോൾ പോലീസ് ഇപ്പോൾ വന്ന് പിടിച്ചിരിക്കുന്നതിൽ ഇവർക്ക് അത്ഭുതമൊന്നുമില്ല. ഈ ഒരു ആർട്ടിക് എന്ന ഹോട്ടലിൽ ഇത് കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ അനാശാസ്യ പ്രവൃത്തി, പെൺകുട്ടികളടക്കം ഒരുപാട് പേർ വന്നിട്ടുള്ള ഈ അനാശാസ്യ പ്രവൃത്തി ഒരുപാട് കാലമായിട്ട് ഇവിടെയുണ്ട്. നാട്ടുകാർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരായി ഇവർ നീങ്ങുമോ എന്നുള്ളൊരു ഭയത്തിലൊക്കെയാണ് അവരൊന്നും പറയാത്തത്. അപ്പോൾ അനധികൃതമായിട്ട് വഴിയടച്ചും ജനങ്ങളുടെ ജീവിതത്തെ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതത്തെ അടക്കം ഇവർ നിയമവിരുദ്ധമായിട്ട് കയ്യേറിക്കൊണ്ടാണ് ഈ ഹോട്ടല് കെട്ടിപ്പടുത്തിയിരിക്കുന്നതെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഇതിൽ കൗൺസിലർക്കടക്കം പങ്കുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇവിടുത്തെ അധികാരികൾക്കൊക്കെ അറിയാവുന്നതാണ് ഇവിടെ ഈ പ്രവൃത്തി നടക്കുന്നതും എല്ലാം. എന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും വൈകിയെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ന്യായമായൊരു ചോദ്യമാണ്. കാരണം ഒരുപാട് കാലാകാലങ്ങളായിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ചെയ്യുന്നതൊന്നും പുണ്യപ്രവൃത്തിയല്ല, എന്തായാലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രവൃത്തി തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ നടക്കുന്നതും അനാശാസ്യം പോലുള്ള പ്രവൃത്തികളാണ്. അതിന് ഏതൊക്കെ കുടുംബങ്ങൾ കണ്ണീരൊഴുക്കും എന്നുള്ളത് ഇനി കണ്ടറിയാം. ഇതൊക്കെ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ? ഒരുപാട് പെൺകുട്ടികളടക്കം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പോലീസ് എന്തായാലും ഇപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ വന്ന് ഈ പറയുന്ന നടപടികളോടൊക്കെ കടക്കുന്നതിൽ ഒരു കുറച്ച് ആശ്വാസമുണ്ട് നിങ്ങൾക്ക് അല്ലേ? ഇപ്പോഴെങ്കിലും പോലീസ് ഒന്ന് വന്ന് അല്ലേ? ആ
തീർച്ചയായിട്ടും ഇത്രയും നാളായിട്ട് ഈ പോലീസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ പെട്ടെന്ന് വന്നാൽ മാത്രമുള്ള പോലീസ്.
അതെ അതെ. എന്തായാലും പോലീസ് ഇപ്പോൾ കൃത്യമായ നടപടികൾ എടുക്കുന്നു എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. ഈ നാട്ടുകാരുടെ രോഷം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് കാലമായി ഇപ്പോഴാണ് പോലീസ് വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്.
പോലീസ് വന്ന് മാത്രമല്ല, ഇവിടെ ഗുണ്ടായിസം തന്നെയാണ് ശരിക്കും പറഞ്ഞ.
ആ ചേട്ടൻ പറയുന്നത് ഗുണ്ടായിസ് അടക്കം ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. എന്തായാലും ഇതിൻ്റെ വസ്തുതകളും എല്ലാം പോലീസും മറ്റു നിയമനിർമ്മാണങ്ങളൊക്കെ നമുക്കുണ്ട്. നിയമം കയ്യിലെടുക്കാൻ ആർക്കും ഇവിടെ സാധിക്കില്ല. പക്ഷെ അതിൻ്റെ ഒരു ബലത്തിലാണോ ഇവരിങ്ങനെ കളിക്കുന്നതെന്നുള്ളതും ഒരു ചോദ്യമാണ്. കാരണം നിയമമൊക്കെ ഇത്രയേ ഉള്ളൂ, പോലീസൊക്കെ ഇത്രയേ ഉള്ളൂ, കുറച്ച് കാശുണ്ടെങ്കിൽ എല്ലാം സെറ്റിൽ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇവർ ഈ പണി ചെയ്യുന്നതെങ്കിൽ ഇനി ജനങ്ങളടക്കം പ്രതികരിച്ച് മുന്നോട്ട് വരുമെന്നുള്ളൊരു രോഷമാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസ് സംവിധാനത്തിലും നിയമനിർമ്മാണത്തിലും നമ്മുടെ സർക്കാരിലെല്ലാം നമ്മൾ വിശ്വസിക്കുകയാണ്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇനി വളരാൻ അനുവദിക്കാതെ തടയിടും എന്ന് തന്നെ വിശ്വസിക്കാം. പോലീസ് കൃത്യമായി ഈ ഒരു അനാശാസ്യം പിടിച്ചതിലൂടെ കൃത്യമായ നടപടികളായിട്ട് മുന്നോട്ട് പോകും തന്നെ നമുക്ക് വിശ്വസിക്കാം. ആ
ഇതിന്റെ ബാക്കിൽ ഒരു വഴിയുണ്ട്, ഒരു കാണേന്നും പറഞ്ഞ് അത് അവരടച്ചു കെട്ടി എടുത്തേക്കണതാണ്. ഒരു റോഡാണ് ഞങ്ങളുടെ പണ്ടത്തെ. അപ്പൊ ഇവിടുത്തെ ആൾക്കാർക്കും കൗൺസിലർമാർക്കും വരെ ഉണ്ട്, പഴയ കൗൺസിലർമാർക്കും ഉണ്ടാവും അതിലേക്കുള്ള ബന്ധം, അത്രയും വരെ ബന്ധം ഉണ്ടാവും.
അപ്പൊ ഈ ഒരു
അല്ലെങ്കിൽ ഇതിന്റെ ഈ സൈഡിൽ കൂടി ചെന്ന് നോക്കി അതിനുള്ളിൽ കാണേണ്ട്.
ഇത് ബാക്കിലേക്ക് ഇറങ്ങി
ആ കാണയൊക്കെ നികത്തിയാണ് എടുത്തിരിക്കുന്നത്.
അവരെ കെട്ടി അടച്ചേക്കണത്.
ഓഹോ,
അത് കെട്ടി മൊത്തം അടച്ചേക്കണത്. അത് റോഡാണ് ഞങ്ങളുടെ.
അപ്പൊ അങ്ങനെ അനധികൃതമായിട്ട് പണിഞ്ഞിരിക്കുന്ന ഒരു ഹോട്ടലാണ് അല്ലേ?
ആ അത് തന്നെ ബാക്കിലേക്ക് റോഡാണ് ഞങ്ങളുടെ.
ഓ ഓക്കെ.
അതും അറിയാൻ പറ്റും. സുനിത ഡിക്സൺ ഒരു പ്രാവശ്യം പൊളിപ്പിക്കുകയും കൂടി ചെയ്തതാണ് കൗൺസിലർ.
സുനിത ഡിക്സൺ എന്ന് പറഞ്ഞ കൗൺസിലർ.
ആ പൊളിപ്പിക്കുകയും കൂടി ചെയ്തതാണ്.
ഏത് സ്ഥലത്തിന്റെ കൗൺസിലറാ?
ഇതിന്റെ ഇവിടത്തെ വൈറ്റില തന്നെ.
വൈറ്റിലെ തന്നെ കൗൺസിലർ അല്ലേ?
ആ പഴയത്
ഓക്കെ. അപ്പൊ
അതും കൂടി ഒരു പൊളിച്ചതും കൂടിയാണ്. എന്നിട്ട് ഒരു ഇപ്പൊ ഉണ്ട്.
49-ാം ഡിവിഷന്റെ കൗൺസിലർ.
49-ാം ഡിവിഷന്റെ വൈറ്റിലല്ലേ?
പറയുമ്പോ എല്ലാ കാര്യവും പറഞ്ഞല്ലോ, ഇത് തുറന്നു പറഞ്ഞ നമ്മ പറയണതിന് തെറ്റൊന്നുമില്ല.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലേ?
നമ്മ അല്ല, നമ്മ വേറെ ഒന്നുമല്ല, എല്ലാവർക്കും നല്ലതിന് വേണ്ടിയാണ്, അല്ലാതെ മോശമായിട്ടൊന്നും കാര്യമൊന്നും പറഞ്ഞില്ല.
തീർച്ചയായിട്ടും, ഒരിക്കലും അല്ല. ചെയ്യുന്ന പ്രവൃത്തി നല്ല പ്രവൃത്തി ഒന്നും അല്ലല്ലോ, അനാശാസ്യമല്ലേ?
ആ നല്ലത് അതുകൊണ്ടാ പറഞ്ഞ നമുക്ക് ജനങ്ങൾക്ക് നല്ലതിന് വേണ്ടി ഇപ്പോഴും നിങ്ങൾ ഈ
ആ,
ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ചോദിച്ചോണ്ട് പറഞ്ഞ
ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് മാത്രമല്ല, അതെ, ഇവിടെ ആ വഴിയൊക്കെ പടഞ്ഞോ?
ഈ വഴിയും കൂടി ഉള്ളതാണ് അതിനോട്. ഇതിന്റെ ബാക്കിലൊരു വഴിയുണ്ട്, ഇവിടെ നോക്കി അറിയാം. അവര് കെട്ടിയടച്ചേക്കാണ്, അത് പൊളിപ്പിക്കുകയും ചെയ്താണ്,
അവർ കെട്ടി അടച്ചേക്കുന്നു. കെട്ടി അടച്ചേക്കുന്നു.
ഓക്കെ.
കുറെ കേസൊക്കെ ആയതാണ്.
ബാക്കിലപ്പോ കുറെ ജനങ്ങളുണ്ടോ
പിന്നെ അതിലൊരു വഴിയാണ് അങ്ങ് മൊത്തം നേരെ ഇവിടെ നോക്കുമ്പോ ജസ്റ്റ് ഒന്ന് ആ
ആ പാർക്കിംഗ് അല്ലേ, ബാക്കിലെ പാർക്കിംഗ് അല്ലേ?
ബാക്കില്?
പാർക്കിന്റെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്, ഒരു കാണയാണ്.
അപ്പൊ അടച്ച് പൂട്ടിയൊക്കെയാണുള്ളത്.
അവരടച്ചു പൂട്ടി. അത് സുനിത പ്രാവശ്യം കൗൺസിലർ എതിരായിട്ട് ഇരുന്നിട്ട് പൊളിപ്പിച്ചിട്ട് കൗൺസിലറുടെ പേരിൽ കേസ് വരെ വന്നു.
അപ്പൊ ഈ കൗൺസിലർ ആരുടെ പോണം? ഓ, കൗൺസിലർക്ക് എതിരെ തിരിഞ്ഞ്.
തിരിഞ്ഞാണ് ഒരു വഴിയുണ്ടായിട്ടുള്ള.
ആ
അത് ശരിക്കും ഇവരുടെ വർക്ക് ഏരിയയാണത്.
ആ
ഇവര് വർക്ക് ഏരിയ ആയിട്ട് എടുത്തേക്കാണ് അത്.
ഓ
ഈ ഇവിടെ നിന്ന് ചെല്ലുമ്പോഴത്തേക്ക് അണ്ടർപാസിന്റെ തൊട്ട് സൈഡിൽ തന്നെ കാണാൻ പറയും ഒരു വലിയ ഈ കാണുന്ന ടൈലിട്ടേക്കല്ലേ, ഇതെല്ലാം കാണേണ്ട.
ആ,
ഇവര് ഓരോ ബിറ്റ് ബിറ്റ് പോലെ ഇടക്കിടക്ക്.
ഇത് അനധികൃതമായിട്ട് തന്നെയല്ലേ ഈ കാണയൊക്കെ നികത്തിയിരിക്കുന്നത്?
ആ ഇവര് നികത്തി എടുത്ത് എല്ലാം പൊളിപ്പിച്ചാണ്.
എല്ലാം പൊളിപ്പിച്ചാണല്ലേ വീണ്ടും അല്ലേ?
ആ വീണ്ടും പൊളിപ്പിച്ചാണ് ഒരു പ്രാവശ്യം. അത് ശരിക്കും ഞങ്ങളുടെ വഴിയാണത്.
ഓ, നിങ്ങളുടെ വഴിയാണ്
ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇതിന്റെ തൊട്ട് പുറകെ കാണാൻ എന്റെ വീട്, ഞങ്ങളുടെ വഴിയാണത്.
ആണോ?
ഈ വഴി വെള്ളം പോണത് ശരിക്കും പറഞ്ഞ ചളിക്കോട്ട്, നമ്മുടെ ചളിക്കോട്ടത്തേക്ക് പോകില്ലേ, ചെട്ടിച്ചിറ.
ഉം.
ചെട്ടിച്ചിറയിൽ നമ്മുടെ ഈ കോർപ്പറേഷൻകാര് ഒരു ഇത് വെച്ചിട്ടുണ്ടല്ലോ, ഷെല്ല് പോലെ വെച്ചിട്ടില്ലേ, അങ്ങാട് പോയി കയറണ കാണേണ്ടത്.
ആ, അല്ല, ഈ കോർപ്പറേഷൻ ഒന്നും ഇടപെട്ടില്ല.
കോർപ്പറേഷൻ ഇടപെട്ടിരുന്നില്ല സുനിത് ഒരാള് കാരണം.
കോർപ്പറേഷൻ നേരെ മുമ്പിലല്ല കോർപ്പറേഷൻ.
ഇവരെ മുമ്പിൽ തന്നെയാണല്ലേ, കൺമുമ്പിലാണ് ഈ അനീതി നടക്കുന്നതല്ലേ?
ആ കൺമുമ്പിൽ കോർപ്പറേഷൻ ബിൽഡിംഗ് അല്ലേ ഈ കാണുന്നത്?
ഞാൻ കാണുന്ന അവിടെ കാണുന്ന ബിൽഡിംഗ്
ഇതാ കാണുന്ന ബിൽഡിംഗ് ആണ്.
ആ കാണുന്ന അപ്പുറത്ത് കാണുന്ന കോർപ്പറേഷൻ ബിൽഡിങ്ങാ.
അയ്യോ,
എന്നിട്ട് പോലും ഇല്ല അവർക്ക്.
ഇന്നലെ കണ്ടില്ലേ, ഇന്നലെ ആ പെണ്ണിനെ
എന്ത് പറയാ.
ഇന്നലെ ബിൽഡിങ്ങിന്റെ കൈക്കൂലി പിടിച്ചില്ലേ?
പിടിച്ചതാ, ബിൽഡിംഗ് ഇൻസ്പെക്ടറെ പിടിച്ചില്ലേ ആ മിനിയെ. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് അവള്
അതേപോലെ ഒരു ഏതെങ്കിലും
ബിൽഡിംഗ് ഇൻസ്പെക്ടർ എന്താ പഠിച്ചത്?
കൈക്കൂലി
കൈക്കൂലിക്ക്. അത് ഇവിടെ വെച്ചാണല്ലേ?
ആ
വിജിലൻസ് പിടിച്ചു.
ഇവിടത്തെ പാർട്ടിയാണ് പിടിച്ചത്.
അത്രയൊക്കെയാണ് ഇവിടുത്തെ കാര്യമൊക്കെ. അത്രയൊക്കെ
ഇവിടത്തെ ഈ ഭയങ്കര ഒരു ഇതായ തന്നെയുള്ള എല്ലാവരും കള്ളന്മാരാ. അപ്പൊ
ഈ ഇവിടുത്തെ കാര്യം ഒന്നും പറയാൻ പറ്റൂല.
ഈ കോർപ്പറേഷനിൽ ഇത് കൊടുക്കാതെ ഒന്നും നടക്കുന്നില്ല.
ഇവിടുത്തെ കാര്യം അങ്ങനെയാണ്.
അതെ അതെ,
ഇവിടെ അങ്ങനെ ഇതിനിടയ്ക്ക് അഴിമതിക്ക് ഏറ്റവും കൂടുതൽ പേര് കേട്ടൊരു സ്ഥലം മറ്റുള്ളതൊന്നും പറയരുതല്ലോ, Vyttila Junction തന്നെ.
വൈറ്റില അഴിമതിക്ക് ഏറ്റവും പേര് കേട്ട സ്ഥലം, സർക്കാർ ഉദ്യോഗസ്ഥരും എല്ലാവരും ഉള്ള സ്ഥലം അല്ലേ?
ആ വൈറ്റില കൈക്കൂലി വാങ്ങണത്. ആ Vyttila Junction തന്നെ.
നേരെ നേരെ ഫ്രണ്ടിൽ തന്നെ ഓരോ ബിൽഡിങ്.
ജനങ്ങളുടെ അവകാശങ്ങൾക്ക് പുല്ലുവില.
ഒരു മണ്ണാങ്കട്ടയില്ല, ഒന്നുമില്ല.
ഓ, ഒന്നുമില്ല അല്ലേ?
നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ രാവിലെ ഇവിടെ വന്നിട്ട് ഇവിടെ ഈ കോർപ്പറേഷൻകാർ വേസ്റ്റ് കൊണ്ടെന്ന് നോക്കും.
ആ
ഈ പോലീസുകാർ ഇരിക്കണതിന്റെ സൈഡിലാണ് വേസ്റ്റ് കൊണ്ടെന്ന് നോക്കണത്.
ആ,
ഏതെങ്കിലും ഒരു പാവപ്പെട്ട കൊണ്ടുവന്നൊരു കിറ്റ് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അവന്റെ പേരിൽ 500 ഫൈനാണ്,
500 ഫൈൻ കാണിച്ചു കൊടുത്താൽ അവനും പൈസ കിട്ടും.
അവനും കിട്ടും. അത് വേസ്റ്റ് പുറത്ത് കളയണല്ല, അവര് കൊണ്ടുപോകാൻ ഇട്ടേക്കണ വേസ്റ്റിന്റെ നോക്കണത്.
അപ്പൊ അവരുടെ വെയിറ്റഡ് ഡിപ്പോസിറ്റ് ചെയ്യുന്ന സ്ഥലമാണത്.
ആ ആ ജീപ്പ് കിടക്കണ സൈഡില്, ആ ട്രാവലർ കിടക്കണ സൈഡിൽ എളുപ്പമെങ്കിലും വെളുപ്പിന് വന്ന് നോക്ക്, ആരെങ്കിലും കൂടെ ചോദിച്ചിട്ട് അപ്പൊ 500 രൂപ ഫൈനാണ്.
ഓ,
എന്നിട്ട് ഈ 500 മേടിക്കണ്.
ഈ പുള്ളിക്ക് ഇവിടുത്തെ ഈ ഹോട്ടലിലെ പുള്ളിക്കാരൻ ഭയങ്കര പിടിപാടുള്ള ആളൊക്കെയാണോ?
ഏത് ഇങ്ങനെ ഇങ്ങനെ ഇച്ചിരി കാശുള്ള മനുഷ്യരാ.
ആ, കാശുള്ള മനുഷ്യനാണ്. ഓ ഹോ ഹോ ഹോ. അപ്പൊ ആ ഒരു
ഇങ്ങനെ എല്ലാത്തിനും നോക്കണം. ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണ്ടെന്ന് പറഞ്ഞ ചിട്ടി എന്ന് പറയും.
ആ ഓ
അവരാണ്. നമ്മളായിട്ടൊന്നും ബന്ധമൊന്നുമില്ല, നമ്മളൊന്നും നമ്മുടെ ബന്ധമൊന്നും പറയാറുമില്ല.
ആ
ചിട്ടി എന്ന് പറഞ്ഞൊരു പൊക്കോൾ കൊടുത്തിട്ടുണ്ട്, ഇച്ചിരി വണ്ണമുള്ള. ആ
ഉം.
ആലപ്പുഴക്കാരൻ. അത് തന്നെ അവനാണ് മെയിൻ.
ഓ ഹോ ഹോ ഹോ.
അവനാണ് ഇവിടുത്തെ മെയിൻ ആള്, അല്ലാതെ വേറെ ആരും.
അതെ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ആർട്ടിക് എന്ന ഈ ഒരു ഹോട്ടല് പ്രതിസ്ഥാനത്ത് വന്നെങ്കിലും ഒരുപാട് വിഷയങ്ങൾ ഇവരെ ചുറ്റിപ്പറ്റി ജനങ്ങൾക്ക് പറയാനുണ്ട്. അനധികൃതമായിട്ട് ഇപ്പോൾ ഈ പറയുന്ന പോലെ കാണയ്ക്ക് മുകളിലൂടെ ഇവർ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്, വഴി അടച്ചിരിക്കുന്നത്, അതുപോലെ പല പല പ്രവൃത്തികൾ ഈ പറയുന്ന കോർപ്പറേഷനും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നു എന്നുള്ളതാണ് ജനങ്ങൾ ആരോപിക്കുന്നത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ കോർപ്പറേഷൻ അടക്കം ഇതിനുത്തരം പറയണം. കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു കോർപ്പറേഷനും ഒരു സർക്കാരും ഒക്കെയല്ലേ നമുക്ക് ഏറ്റവും വേണ്ടത്, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ആഗ്രഹത്തിന് തടസ്സം നിൽക്കുന്ന ഭരണമൊന്നും ചെയ്യാതിരിക്കുക, ജനങ്ങളുടെ ഈ പറയുന്ന ദുഃഖം കണ്ട് ഇതുപോലെ പരിഹരിക്കുക. ഈ പറയുന്ന ഹോട്ടലിൽ ഇപ്പോൾ നടക്കുന്ന അനാശാസ്യ പ്രവൃത്തിയാണ്, പുണ്യപ്രവൃത്തിയല്ല. അപ്പം ഇനിയെങ്കിലും നിങ്ങൾ എടുക്കാനുള്ള ആക്ഷൻസ് ഒക്കെ എടുക്കുക. എത്ര പിടിപാടുള്ളവനാണെങ്കിലും തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്.